ഹായ് ഹലോ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നുള്ളത് ചാലയിലാണ് കേട്ടോ. ചാലയിലൊരു പൂക്കടയിൽ. പൂവിനൊക്കെ എന്താ വിലയെന്നറിയോ? ഓണമല്ലേ. കുറച്ച് താമരമുട്ട് വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ രുദ്രക്കുട്ടൻ്റെ പിറന്നാളായി. അപ്പോൾ അമ്പലത്തിലേക്ക് കൊടുക്കാനായിട്ടൊരു ഹാരം കെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അതിൻ്റെ പണിപ്പുരയിലാണ്. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഞാൻ അതിൻ്റെ പൂവിൻ്റെ ഇതൊക്കെ ഇതളൊക്കെ മടക്കി മടക്കി എടുത്തിരിക്കുകയാണ്. <laughs> ഞാനല്ല ഇതിൻ്റെ മെയിൻ ആൾ, എൻ്റെ വൈഫാണ് കേട്ടോ, അഞ്ജു. അവൾ പറയുന്ന രീതിക്കാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കോർത്ത് തുടങ്ങി. കോർക്കാനൊക്കെ ആദ്യമൊക്കെ ഭയങ്കര പാടായിരുന്നു കേട്ടോ. അതിനാദ്യം ഞാൻ വലിയ സൂചിയൊക്കെ എടുത്തിട്ടാണ് കോർത്തത്. അപ്പോൾ കുറച്ച് പാടായിരുന്നു കോർക്കാനായിട്ട്. പിന്നെ അവസാനം കോർത്ത് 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 വന്നപ്പോൾ അതിൻ്റെ ഒരു ടെക്നിക്കൊക്കെ പിടികിട്ടി. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ദേ ഇത് തീരാറായി. അപ്പോൾ ഇതിങ്ങനെ നമ്മളത് ചെയ്ത് തുടങ്ങിയപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ അതിങ്ങനെ ചെയ്ത് വരാനായിട്ട്. സംഭവം ഞാൻ ആദ്യം എടുത്ത സൂചി ഭയങ്കര വലുതായിപ്പോയി കേട്ടോ. അപ്പോൾ അതിങ്ങനെ കോർത്തെടുക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നു. അവസാനം നമ്മളത് കോർത്ത് എടുത്ത് മൊത്തത്തിലൊന്ന് ക്ലിയർ ആക്കി എടുത്ത് പിന്നെ ഇത് അവസാനമായിട്ട് ഇത് ചെയ്യുന്നത് അതിൻ്റെ ശുഞ്ചലം കെട്ടുന്നതാണ് കേട്ടോ. ശുഞ്ചലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാരത്തിൻ്റെ താഴെ വരുന്ന ഒരു പോർഷനാണ്, നമ്മുടെ ലോക്കറ്റ് പോലത്തെ വരുന്ന പോർഷനല്ലേ. അതിലേക്കൊരു മുട്ട് തന്നെ അത് വിരിയിച്ച് അതിൽ കെട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൂടെ കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഹാരം ഏകദേശം റെഡിയായി. ഞാൻ ഈ ഹാരം കെട്ടിക്കൊടുക്കുന്നത് നമ്മുടെ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലാണ് കേട്ടോ. അങ്ങനെ ഹാരത്തിൻ്റെ ശുഞ്ചലം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൂടെ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഹാരം കംപ്ലീറ്റ് ആയിട്ട് പൂർത്തിയായി. അതേ അങ്ങനെ നമ്മുടെ ഹാരം റെഡിയായിരിക്കുകയാണ് കേട്ടോ. കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ആ സംഭവം ചെയ്തു വന്നപ്പോൾ. ഇതാണ് നമ്മുടെ ഹാരം. കണ്ടോ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? കൊള്ളാമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.